ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പമാണ്. അരിയൊന്നും അരയ്ക്കാതെ അരിപ്പൊടി കൊണ്ട് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നമുക്കാദ്യം ഈ ഈസ്റ്റിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂട് ചെറിയ ചൂടുവെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയാണ് ചെറിയ ചൂടുവെള്ളം ഒഴിക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ കുറച്ച് സമയം വെക്കണം. നമ്മൾ മാവൊക്കെ റെഡിയാക്കുന്ന ടൈം അത്രയും ടൈം ഇതിനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പം നമുക്ക് പെട്ടെന്ന് മാവ് പുളിച്ച് കിട്ടും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ നേരത്തെ റെഡിയാക്കി വെക്കുന്നത്. ഇനി നമുക്ക് അപ്പത്തിനുള്ള മാവ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരി അരയ്ക്കാതെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ ഇതിന് കൂടുതൽ ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. മധുരം നമുക്ക് വേണമെങ്കിൽ മധുരം പിന്നീട് ചേർത്ത് കൊടുക്കാം. ഓരോരോ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. ഇപ്പം നാല് ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് ചോറുകൂടെ ഇട്ട് കൊടുക്കാം. ചോറിടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിനുവേണ്ടിയാണ് ചോറിടുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് നാല് ഏലക്ക പൊടിച്ച് അതുകൂടി ഇട്ട് കൊടുക്കാം. എടുക്കാം. ഇത് ഞാൻ പാലൊഴിച്ചാണ് അരച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്തിട്ട് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇനി ഇത് നല്ലതായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് തന്നെ ഇങ്ങനെ തരിയൊന്നുമില്ലാതെ നല്ലതായിട്ട് അരച്ചെടുക്കണം. കുറച്ച് തരി കാണും അരിപ്പൊടിയാണേലും. അപ്പോൾ അത് നല്ലതായിട്ട് അരച്ചെടുത്താൽ അതിൻ്റെ തരിയെല്ലാം മാറും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഈസ്റ്റ് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് പുളിച്ചിട്ടുണ്ട്. അതിനി ഈ മാ അരിമാവിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിനെ നന്നായിട്ടൊന്ന് ഇളക്കണം. നല്ലതായിട്ടിത് എല്ലാ അരിമാവിൽ ഫുള്ളാകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഒരു രണ്ട് മണിക്കൂർ വെക്കണം. രണ്ട് മണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് നമുക്ക് പുളിച്ച് കിട്ടും. അപ്പോൾ ഇതധികം സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നര രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ ഒരു ഒന്നര മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് പുളിച്ച് വരും. അപ്പോൾ നമുക്കിതിനെ ഒരു രണ്ട് മണിക്കൂർ നന്നായിട്ട് അടച്ച് വെക്കുക. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു അടപ്പ് കൊണ്ട് നല്ലതായിട്ട് അടച്ച് വെക്കുക അതിനെ.
അപ്പം നമ്മുടെ മാവെല്ലാം നല്ലതായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. നല്ലതായിട്ട് ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നല്ലതായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പുളിച്ച് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ വരണം, എന്നാലേ നമുക്കപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നല്ലതായിട്ട് പുളിച്ച് വന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് Baking Powder ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇച്ചിരൂടെ നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി ഇതുണ്ടാക്കാനുള്ള പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് എണ്ണ ഒഴിക്കുമ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് ഇളകി വരും. അതിനു വേണ്ടിയാണ് എണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത് നിറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇപ്പം ഇത്രയും ഒരു ലൂസൊക്കെ ഇതിന് പാടുള്ളൂ. ഈ ഒരു ലൂസിലാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത് ഫുൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാവൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതോടെ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഇത് വേവിക്കണം. എന്നാലേ ഇത് നല്ല ഉള്ളൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം ഇപ്പം ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാം വെന്ത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അപ്പമാണ് റെഡിയായിട്ട് കിട്ടിയിരിക്കുന്നത്. കറക്റ്റായിട്ട് വെന്തോ എന്നുള്ളത് നോക്കാൻ വേണ്ടി നമുക്കൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടിത്. ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് ആറാൻ വേണ്ടി വെക്കണം. ചൂടാറിയതിന് ശേഷമേ ഇതെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മുടെ സൈഡൊക്കെ നല്ലതായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തണുത്തിട്ടെടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ പ്ലേറ്റിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ട് തണുത്തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് ഇളകി കിട്ടുകയും ചെയ്യും നമുക്ക്. ഇനി ഇത് ഇളക്കിയെടുക്കാം. അപ്പം വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല അപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വട്ടയപ്പമാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം രണ്ട് മണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ. ഇത് അരിയൊന്നും അരയ്ക്കാതെ നമുക്ക് അരിപ്പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരപ്പമാണ്.